എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നേന്ത്രപ്പഴം ഈത്തപ്പഴം കൂടെ ചേർത്തിട്ട് ഒരു അടിപൊളി കേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നേന്ത്രപ്പഴം നല്ല പഴുത്തതൊക്കെയാണെന്നുണ്ടെങ്കിൽ, കുട്ടികൾ കഴിക്കാത്ത പഴമൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ അവർ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കഴിച്ചോളും. പിന്നെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേർക്കാതെ അടിപൊളിയായിട്ടുള്ളൊരു കേക്ക് ഉണ്ടാക്കുന്ന റെസിപ്പിയാണെന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതും കൊക്കോ പൗഡർ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത മിക്സ് ഒന്നുകൂടെ മിക്സ് ചെയ്ത് വെക്കുക. നമ്മൾ ഉപ്പൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് മിക്സായിരിക്കട്ടെ. അതിപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നേന്ത്രപ്പഴമാണ് എടുക്കേണ്ടത്. നേന്ത്രപ്പഴം നല്ലോണം പഴുത്തിട്ട് ഉള്ളിലൊക്കെ ഇങ്ങനെ കുട്ടികൾ അധികം കഴിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു രീതി ഉണ്ടാവില്ലേ, ആ ഒരു തരത്തിലായാലും ഇതുണ്ടാക്കിയെടുത്താൽ ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് ടേസ്റ്റ്. പിന്നെ അരച്ചെടുക്കുകയല്ല, ഇതേപോലെ ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. അപ്പോൾ നന്നായി പഴുത്താലാണ് ഇതേപോലെ നമുക്ക് ഉടഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉടച്ചത് മാറ്റി വെക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഈത്തപ്പഴമാണ്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ തന്നെ ഒരു ഒന്നര കപ്പോളം ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഈത്തപ്പഴത്തിൻ്റെ അളവൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് മാറ്റാം കേട്ടോ. ഒരു നേന്ത്രപ്പഴം എന്തായാലും വലുത് ഇതിലേക്ക് വേണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളുണ്ട്. പിന്നെ ഇതിലേക്ക് മൂന്ന് കോഴിമുട്ട എടുത്തിട്ട് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ബീറ്റ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ഈത്തപ്പഴമൊക്കെ ചേർക്കുന്നുണ്ടെങ്കിലും നമ്മൾ അത്യാവശ്യത്തിന് ഇതിലേക്ക് ഇടേണ്ട പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മധുരം കുറച്ചെടുക്കണം വെച്ചെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അരക്കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബീറ്റ് ചെയ്തിട്ട് ഒന്നിൽ നിന്ന് അഞ്ചിലേക്ക് സ്പീഡ് കൂട്ടിയിട്ട് കൊണ്ടുവരിക. അപ്പോൾ നന്നായി ഫ്ലഫി ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബാറ്റർ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അരക്കപ്പ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാം ഒരുമിച്ചിട്ട് കൊടുത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് കുറച്ചായിട്ട് ചെയ്തെടുക്കുകയെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഇതേപോലെ ചെയ്താലും ഇത് കുഴപ്പമൊന്നുമില്ല, നല്ലോണം പൊങ്ങി വരികയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പോൾ നേന്ത്രപ്പഴം ഉടച്ചു വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴം ചേർത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഈത്തപ്പഴം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഈത്തപ്പഴം നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പഴം ചേർത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഈ നമ്മുടെ മൈദയും കൊക്കോ പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചതിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക. എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഭയങ്കര സ്പീഡിലാക്കി ചെയ്യരുതെന്ന് മാത്രം.
പതുക്കെ പതുക്കെ അതിങ്ങനെ ഫോൾഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കേക്ക് കിട്ടുകയൊക്കെ ചെയ്യും. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർക്കാതെ ഇതിങ്ങനെ പൊങ്ങി വരില്ല കേക്ക് എന്നൊക്കെ പിന്നെ കരുതിയിട്ട് അത് ഇടുന്നവരുണ്ട്. ഇടുന്നതുകൊണ്ട് കുഴപ്പമുണ്ടെന്നല്ല പറയണത്, പക്ഷെ അത് ഇടാതെ നമുക്ക് കേക്ക് നല്ല സ്പോഞ്ച് പോലെ കിട്ടും. അത് ഇതേപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇപ്പോൾ നന്നായിട്ട് എല്ലാം കൂടെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പത്ത് മിനിറ്റ് മുമ്പ് നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പറൊക്കെ വെച്ച് ബട്ടറൊക്കെ തേച്ചിട്ട് ഇതേപോലെ, അല്ലെങ്കിൽ ഓയിലോ എന്താ നമ്മൾ പിന്നെ ഇതിലേക്ക് യൂസ് ചെയ്ത് വെച്ചെങ്കിൽ അത് എടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ബട്ടറാണെങ്കിൽ ബട്ടർ എടുത്താൽ മതി, ഓയിലാണെന്നുണ്ടെങ്കിൽ ഓയിൽ ഇതിൻ കേക്ക് ടിന്നിലൊക്കെ പുരട്ടി കൊടുത്താൽ മതി. എന്നിട്ട് ബാറ്ററെല്ലാം കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഈത്തപ്പഴം കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേന്ത്രപ്പഴം അങ്ങനെ ഉടച്ച് വെച്ചതുണ്ടല്ലോ, അതും ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അരിഞ്ഞ് വെച്ചിട്ട് എടുത്ത് വെച്ചാലും മതി. ഞാനെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിൽ ചേർക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്തെടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ മുകളിലിങ്ങനെ നല്ല ഒരു ഇതായിട്ട് കിട്ടും, പഴത്തിൻ്റെ ടേസ്റ്റും പ്രത്യേകിച്ച് കിട്ടും. അരച്ച് ചേർക്കുകയല്ലല്ലോ, അങ്ങനെ ഉടച്ച് ചേർക്കുകയല്ലേ. അപ്പോൾ ഓവൻ പ്രീ ഹീറ്റായി വന്നിട്ടുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്ത് വെക്കാം. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് പുറത്തേക്ക് എടുത്ത് വെക്കുക. ആ ചൂടോടെ തന്നെ നമുക്കിത് പിന്നെ ടിന്നിൽ നിന്ന് മാറ്റാം കേട്ടോ. മാറ്റിയതിന് ശേഷം അതിൻ്റെ പുറത്തുള്ള പേ ബട്ടർ പേപ്പറൊക്കെ എടുത്ത് മാറ്റുക. അപ്പോൾ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള കേക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കണാട്ടിയും നല്ലതല്ലേ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ. ഇനിയിപ്പോൾ മൈദയുടെ പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയാണ് അല്ല ഓട്സാണ് ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ അതേപോലെ ചെയ്തെടുത്താലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്ക് കിട്ടും കേട്ടോ. പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല, ഈത്തപ്പഴം തന്നെ അരച്ച് ചേർത്താലും മതി. അങ്ങനെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുണ്ടാക്കിയതിന് ശേഷം നമുക്ക് പുറത്ത് തന്നെ വെക്കട്ടെ, കേട് വരുമൊന്നുമില്ല. ഒരു നാല് ദിവസം എങ്കിലും ഇത് പുറത്തിരിക്കും കേട്ടോ. പിറ്റേ ദിവസം കഴിക്കുമ്പോഴാവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഓരോ ദിവസം കഴിയും തോറും നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു കേക്കാവും ഇത്. അടുത്ത കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.